മുറിവേറ്റവനെ അറിയൂ മുറിവിൻ്റെ ആഴമെന്തെന്ന്. അങ്ങനെ മുറിവേറ്റവന് വേണ്ടി തൻ്റെ ശരീരവും രക്തവും കീറി മുറിച്ച തിരുനാളുകളുടെ തിരുനാളാണ് കോർപ്പസ് ക്രിസ്തി, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും തിരുനാൾ. അതുകൊണ്ടാണ് വിശുദ്ധ പാപ്പ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറഞ്ഞത്, വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഉറവിടവും ഉച്ചകോടിയുമാണ്. തൻ്റെ ചങ്ക് ചങ്കും ചങ്കിലെ ചോരയും നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി വിശുദ്ധ കുർബാനയിലൂടെ അനുദിന അനുദിനം കീറിമുറിച്ച് നൽകിയവൻ്റെ തിരുനാളാണ് വിശുദ്ധ കുർബാനയുടെ തിരുനാൾ. ധാരാളം പുസ്തകങ്ങൾ എഴുതിയ വിശുദ്ധ തോമസ് അക്വിനാസ് വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒത്തിരിയേറെ പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഡിസംബർ മാസം ആറാം തീയതി ഇറ്റലിയിലെ വിശുദ്ധ നിക്കോളോസ് ദേവാലയത്തിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ അപ്പവും വീഞ്ഞും കരങ്ങളിലെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു അനുഭൂതിയിലേക്ക് അദ്ദേഹം കടന്നു പോവുകയും അദ്ദേഹം പെട്ടെന്ന് നിലം പതിക്കുകയും ചെയ്യുകയാണ്. അദ്ദേഹം എഴുന്നേറ്റ് വീണ്ടും ബലിയർപ്പിക്കപ്പെടുമ്പോൾ അദ്ദേഹം ഇപ്രകാരം പറയുന്നുണ്ട്, ആ ഒരു നിമിഷം ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി മാറ്റപ്പെടുന്ന ആ നിമിഷത്തിൽ താൻ അനുഭവിച്ച അനു അനുഭൂതി താൻ എഴുതിയ പുസ്തകങ്ങൾ ഒന്നും രേഖപ്പെടുത്താൻ പറ്റാത്ത അത്ര വർണ്ണനാതീതമായിട്ടുള്ള അനുഭവത്തിലേക്കാണ് താൻ കടന്നുപോയി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തൻ്റെ സെക്രട്ടറിക്ക് എഴുതിയ കത്തിൽ ഇപ്രകാരം അദ്ദേഹം കുറിച്ചു വെച്ചു, താൻ എഴുതപ്പെട്ട പുസ്തകങ്ങളിലെല്ലാം തന്നെ ഈ ഒരു അനുഭൂതിയെ പകർത്തി എഴുതാൻ കഴിയാതെ പോയി, താൻ എഴുതിയതെല്ലാം വെറും ചവറാണ്, വൈക്കോല് പോലെ വെറും ചവറാണെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് അദ്ദേഹം ഒരിക്കലും വിശുദ്ധ കുർബാനയെക്കുറിച്ചൊന്നും എഴുതിയിട്ടില്ല. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലിൽ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പായിട്ട് വിശുദ്ധ കുർബാനയെക്കുറിച്ചൊരു കവിത ഇദ്ദേഹം അദ്ദേഹം ഇപ്രകാരം എഴുതി വച്ചു. നമ്മളിന്ന് വിശുദ്ധ ദിവ്യഗാനം എഴുന്നള്ളിച്ച് വയ്ക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന മനോഹരമായ കവിതയാണ് ഭക്ത്യാ വണങ്ങുക സാഷ്ടാംഗം വീണു നാം ഏറ്റം മഹത്താമി കൂദാശയേ. അത്രമാത്രം അനുഭൂതിയിൽ അദ്ദേഹം എഴുതിയ കവിതയാണ് ഇന്ന് വിശുദ്ധ കുർബാനയുടെ ആരാധന സമയത്ത് നാം ഏറ്റുപാടി ആരാധിക്കുന്നത്. അത്രമാത്രം അവാച്യവും അഗാധവുമാണ് വിശുദ്ധ കുർബാന. അനുദിന ജീവിതത്തിൽ എനിക്കും നിനക്കും വേണ്ടി കീറി മുറിക്കുന്ന ഈ പരിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടി ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.